നമുക്കിപ്പോൾ എൻ എച്ച് ഒക്കെ വന്നപ്പോൾ ആക്സിഡന്റിന്റെ സിവിയറിറ്റി കൂടുന്നുണ്ട്. അത് നമ്മൾ കണ്ടിട്ടുണ്ട്, എവിടെയെങ്കിലും ആക്സിഡന്റ് ആയി കിടന്നു കഴിഞ്ഞാൽ നല്ല മനസ്സുള്ള ആൾക്കാർ അവരെ സഹായിക്കാൻ ചെല്ലുമ്പോൾ അവരെ വലിച്ചിങ്ങനെ എടുത്ത് കൊണ്ടുപോകുന്ന ഒരു ഇത് ഞാൻ പല വീഡിയോസിലും കാണാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് ചിലപ്പോൾ അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തിയേക്കാം. ശരിക്കും നമ്മളൊരു ആക്സിഡന്റ് ആയി നമ്മുടെ കഴുത്തിലെല്ലോ നട്ടെല്ലോ ഒക്കെ പൊട്ടിയാൽ എങ്ങനെയാണ് അവരെ ഹാൻഡിൽ ചെയ്യേണ്ടത്? നമുക്ക് സി പി ആർ കൊടുക്കാൻ അറിയായിരിക്കും, റെസ്പിറേഷൻ ആർട്ടിഫിഷ്യൽ ആയിട്ട് കൊടുക്കാൻ അറിയായിരിക്കും. പക്ഷെ എല്ല് പൊട്ടിയാൽ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. I am Doctor Prasanth J S, consultant orthopaedic surgeon, Apex Ortho Centre, Thondayad, Calicut. നമ്മളൊരു പേഷ്യന്റ് അങ്ങനെ എല്ല് പൊട്ടിക്കിടന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് രീതിയിലുള്ള പ്രശ്നങ്ങളാണ് വരിക. ഒന്ന്, കഴുത്തിന്റെ എല്ല് പൊട്ടിയാൽ അത് പിടിച്ച് വളയ്ക്കുകയോ തിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സുഷുമ്നാ നാഡിക്ക് ക്ഷതം വരികയും നമ്മുടെ കൈകളും കാലുകളും തളർന്നു പോവുകയും ചെയ്യും. അത് നമ്മൾ അറിയണം. അതേപോലെ തന്നെ നട്ടെല്ല് പൊട്ടിയാൽ, താഴെയുള്ള കശേരുക്കൾ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളത് നല്ലോണം ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ നമ്മുടെ കാലുകൾ രണ്ടും തളർന്നു പോകും. ആ കയ്യിലോ കാലിലോ എല്ല് പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് രക്തക്കുഴലുകളിലോ ഞരമ്പിലോ കുത്തിക്കയറിയിട്ട് നമ്മൾ വളയ്ക്കുന്ന സമയത്ത് കൂടുതൽ അപകടമുണ്ടായി രക്തസ്രാവം കാരണം പേഷ്യന്റ് മരണപ്പെടാം. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, എപ്പോഴും ഇങ്ങനെ ആക്സിഡന്റ് ഉള്ള ഒരു പേഷ്യന്റ് വന്നാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ആംബുലൻസ് വിളിക്കുക. ആംബുലൻസ് വിളിച്ചു കഴിഞ്ഞതിന് ശേഷം പേഷ്യന്റിനെ സ്ട്രെയിറ്റ് ആയിട്ട് റോഡിൽ കിടത്താൻ ശ്രമിക്കുക. എല്ലുകൾ നേരെ വരുന്ന രീതിയിൽ കിടത്താൻ ശ്രമിക്കുക. ഈ ആംബുലൻസിൽ നമ്മളൊരു പ്ലാസ്റ്റിക് ബോർഡ് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ സ്പൈൻ ബോർഡ് എന്നാണ് പറയുക. അതിനകത്ത് നമ്മൾ എത്ര കൂടുതൽ ആൾക്കാർ, അതായത് കാല് പിടിക്കാൻ ഒന്നോ രണ്ടോ പേര് വേണം, നട്ടെല്ലിന്റെ ഭാഗം പിടിക്കാൻ ഒരാൾ വേണം, കഴുത്തിന്റെ ഭാഗം പിടിക്കാൻ ഒന്നോ രണ്ടോ പേര് വേണം, കൈകൾ പിടിക്കാൻ, അങ്ങനെ മൂന്നാല് പേര് ചേർന്ന് ഒരുമിച്ച് ഈ സ്പൈൻ ബോർഡിലോട്ട് എടുത്തു വെക്കുക. അതിനുശേഷം അവരെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക.